അങ്ങനെ സൂപ്പർ കപ്പിനെ പറ്റിയിട്ടാണ് നമ്മൾ ഇന്നൊരു വീഡിയോ ചെയ്യുന്നത്. കാരണം super cup I S L കഴിഞ്ഞിട്ടാണ് നടക്കാനായിട്ട് പോകുന്നത് ഇത്തവണയും. അപ്പോൾ അതിന് മുമ്പായിട്ട് എങ്ങനെയൊക്കെയാണ് സൂപ്പർ കപ്പിൻ്റെ ഒരു പാറ്റേൺ വരുന്നതെന്നാണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ സൂപ്പർ കപ്പിൻ്റെ ഒരു പാറ്റേൺ നമ്മൾ നോക്കാൻ നേരത്താണെങ്കിൽ നോക്കൗട്ട് ടൂർണമെൻറ്റായിട്ടാണ് നടത്തുന്നത്. അപ്പോൾ ഗ്രൂപ്പ് സ്റ്റേജ് അല്ല നടക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമുക്ക് നോക്കാൻ നേരത്താണെങ്കിൽ ഗ്രൂപ്പ് സ്റ്റേജ് ആയിരുന്നു നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ നോക്കാൻ നേരത്താണെങ്കിൽ ഗ്രൂപ്പ് സ്റ്റേജ് അല്ല, പകരം നോക്കൗട്ട് ടൂർണമെൻറ്റായിട്ടാണ് സൂപ്പർ കപ്പ് നടത്താനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സൂപ്പർ കപ്പിൻ്റെ ഒരു ഇത് നോക്കാം, എങ്ങനെയാണ് ഏതൊക്കെ ടീം ഏതൊക്കെ ടീമിനോട് മത്സരിക്കും എന്നാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. എന്തായാലും I S L ബ്ലാസ്റ്റേഴ്സിൻ്റെ കളി കൊണ്ട് തീരും ബുധനാഴ്ച. അപ്പോൾ അത് കഴിയാൻ കുറച്ചും കൂടി വ്യക്തമാകും ഏതൊക്കെ ടീമാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മത്സരിക്കാനായിട്ട് പോകുന്നതെന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ സാധിക്കും. നമ്മൾ നോക്കാൻ നേരത്താണെങ്കിൽ അപ്പോൾ മോഹൻ ബഗാൻ I S L ഒന്നാം സ്ഥാനം അവർ നേടി. അതുകൊണ്ട് തന്നെ മോഹൻ ബഗാൻ മത്സരിക്കാൻ പോകുന്നത് ഐ ലീഗിൽ മൂന്നാം സ്ഥാനമുള്ളവരോടെയായിരിക്കും. I league ഇതുവരെയായിട്ടും തീർന്നിട്ടില്ല. തീർന്നാലേ അതൊരു കൺഫേം ആയിട്ട് പറയാൻ പറ്റത്തുള്ളൂ ആരോടെയാണ് മോഹൻ ബഗാൻ മത്സരിക്കുന്നത്. എന്തായാലും മോഹൻ ബഗാന് ക്വാർട്ടർ ഫൈനലിലേക്ക് പോകും. എന്ന് വെച്ചാൽ റൗണ്ട് ഓഫ് സിക്സ്റ്റി കണക്കാണ്. പതിനാറ് ടീം അടങ്ങുന്നു. റൗണ്ട് ഓഫ് സിക്സ്റ്റി ആയിട്ട് നടക്കും. അത് തന്നെ ക്വാർട്ടർ ഫൈനലിലേക്ക് പോകും. ഒറ്റ ലെഗേ ഉള്ളൂ. കളി ഭയങ്കരമായിട്ട് ചൂടേറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. രണ്ട് ലെഗൊക്കെ ആക്കാമായിരുന്നു, എന്നാൽ കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. അങ്ങനെ ക്വാർട്ടർ ഫൈനലിലേക്ക് മോഹൻ ബഗാൻ ഈസിയായിട്ട് പോകുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പിന്നെ I S L എട്ടും ഒമ്പതും കളിക്കുന്നവർ ഒരുമിച്ച് കളിക്കും. ഇപ്പോഴത്തെ ഒരു സ്ഥിതി വെച്ച് പഞ്ചാബ് തിങ്കളാഴ്ച നടക്കുന്ന മാച്ചിൽ പരാജയപ്പെടുകയാണെങ്കിൽ, I S L പരാജയപ്പെടുകയാണെങ്കിൽ, പഞ്ചാബ് തോൽക്കുകയാണെങ്കിൽ ഈസ്റ്റ് ബംഗാളും കേരളയുമായിരിക്കും കളിക്കാനായിട്ട് പോകുന്നത് സൂപ്പർ കപ്പിൻ്റെ റൗണ്ട് ഓഫ് സിക്സ്റ്റിയിൽ. അതായത് എട്ടും ഒമ്പതും. ഇപ്പം ഈസ്റ്റ് ബംഗാൾ എട്ടാവും, ബ്ലാസ്റ്റേഴ്സ് ഒമ്പത് ആയിരിക്കും നടക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സാണ് എട്ട്, ഈസ്റ്റ് ബംഗാൾ ഒമ്പത്. ആ തിരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞാലും കുഴപ്പമില്ല, ഈ രണ്ട് ടീമായിരിക്കും സൂപ്പർ കപ്പിൽ കളിക്കാനായിട്ട് പോകുന്നത്. പിന്നുള്ളത് I S L അഞ്ചാം സ്ഥാനക്കാരും ഹൈദരാബാദും. ഇപ്പോൾ I S L അഞ്ചാം സ്ഥാനക്കാരെ നമ്മൾ നോക്കുവാണെങ്കിൽ ആരാണ്? ജംഷഡ്പൂരാണ്. ജംഷഡ്പൂരിന് ഇനി മത്സരമുണ്ട്. അത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്നെങ്കിൽ ബാംഗ്ലൂർ അല്ലെങ്കിൽ നോർത്ത് ഈസ്റ്റ് അല്ലെങ്കിൽ ജംഷഡ്പൂർ, ഇത് ഈ മൂന്നിലേതെങ്കിലും ഒരാളായിരിക്കും ഹൈദരാബാദുമായിട്ട് കളിക്കാനായിട്ട് പോകുന്നത്. അത് കഴിഞ്ഞ് I S L നാലാം സ്ഥാനക്കാരും മുഹമ്മദൻസുമായിട്ട് കളിക്കും. അതും ഇതേ കണക്കാണ് നടക്കാനായിട്ട് പോകുന്നത്. എന്തായാലും ആ സോറി ബാംഗ്ലൂർ അല്ലെങ്കിൽ ജംഷഡ്പൂർ കളിക്കും.
മുഹമ്മദൻസുമായിട്ട് എന്നാണ് നമുക്ക് തോന്നുന്നത്. അപ്പോൾ അപ്പോൾ നാലാം സ്ഥാനക്കാർ നിലവിൽ ബാംഗ്ലൂരാണ്. ഒന്നെങ്കിൽ ബാംഗ്ലൂർ അല്ലെങ്കിൽ ജംഷഡ്പൂർ. ബാംഗ്ലൂർ മുംബൈയുടെ പരാജയപ്പെടുവാണെങ്കിൽ അപ്പോൾ അങ്ങനത്തെ ഒരു സ്ഥിതിവിശേഷം പറ വരും. അപ്പോൾ ഇതൊക്കെ അങ്ങനെയൊക്കെ ആയിരിക്കും നടക്കുന്നത്. അടുത്തത് I S L ആറാം സ്ഥാനക്കാരും I S L പതിനൊന്നാം സ്ഥാനക്കാരുമായിരിക്കും കളിക്കാനായിട്ട് പോകുന്നത്. അതായത് ആറാം സ്ഥാനക്കാരെന്ന് നമുക്ക് നോക്കാൻ നേരത്താണെങ്കിൽ നിലവിൽ I S L ആറാം സ്ഥാനക്കാരാണ് ഒഡീഷ. ഒഡീഷ ഓർ മുംബൈ. മുംബൈക്ക് ഇനിയിപ്പം ബാംഗ്ലൂരായിട്ടൊരു സമനില പിടിച്ചാലും മതി, ക്വാളിഫൈ ആകാം. അപ്പോൾ മുംബൈ വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. അതുപോലെ I S L പതിനൊന്നാം സ്ഥാനക്കാരുമായിട്ട് പതിനൊന്നാം സ്ഥാനക്കാരെന്ന് പറയാൻ നേരത്താണെങ്കിൽ ഇപ്പോൾ ചെന്നൈയിൻ എഫ് സി ആണ്. ഇപ്പോൾ ചെന്നൈയിൻ എഫ് സിയും മുംബൈയുമായിരിക്കും അവിടെ ഒരു ഏറ്റുമുട്ടലുണ്ടാവുന്നത്. പിന്നെ I S L മൂന്നാം സ്ഥാനക്കാരും I league ഒന്നാം സ്ഥാനക്കാരും. I league ഒന്നാം സ്ഥാനക്കാരാരാന്ന് ഇതുവരെയായിട്ടും ഇതായിട്ടില്ല, കളി നടന്നുകൊണ്ടിരിക്കുകയാണ് I league. I S L മൂന്നാം സ്ഥാനക്കാരെന്ന് പറയുന്നത് നോർത്ത് ഈസ്റ്റാണ്. അപ്പോൾ നോർത്ത് ഈസ്റ്റും I league ഒന്നാം സ്ഥാനക്കാരുമായിരിക്കും നട കളി നടക്കാനായിട്ട് പോകുന്നത്. പിന്നെ I S L ഏഴാം സ്ഥാനക്കാരും I S L പത്താം സ്ഥാനക്കാരും. ഏഴാം സ്ഥാനത്ത് ഒന്നെങ്കിൽ ഒഡീഷ തന്നെയായിരിക്കും വരാനായിട്ട് പോകുന്നത്. അപ്പോൾ I S L പത്താം സ്ഥാനക്കാരായിട്ട് ഇപ്പോൾ ഉള്ളത് പഞ്ചാബാണ്. അപ്പോൾ പഞ്ചാബ് തന്നെ കളിക്കാനുള്ളത് സാധ്യതയുണ്ട്. അപ്പോൾ ഒഡീഷയും പഞ്ചാബും ആയിരിക്കും അവിടെ ഏറ്റുമുട്ടാനായിട്ട് പോകുന്നത്. പിന്നെ ഗോവയും I league രണ്ടാം സ്ഥാനക്കാരും. അപ്പോൾ ഇത്രയുമാണ് I S എല്ലിലുള്ള മത്സരങ്ങളെന്ന് പറയുന്നത്. ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് അഥവാ ജയിച്ചാൽ തന്നെ മോഹൻ ബഗാനുമായിട്ടായിരിക്കും ഏറ്റുമുട്ടേണ്ടി വരുന്നത്. എന്നാൽ അത് കളി കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആവും. ബ്ലാസ്റ്റേഴ്സ് റൗണ്ട് ഓഫ് സിക്സ്റ്റി ആകുമ്പോൾ ജയിക്കട്ടെ, അത് കഴിഞ്ഞിട്ടല്ലേ പിന്നെ ക്വാർട്ടർ ഫൈനൽ. എല്ലാവരും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് തന്നെ നടക്കട്ടെ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ടൂർണമെൻറ്റിൻ്റെ ഒരു രീതി വരുന്നതെന്ന് പറയുന്നത്. ഇനിയുള്ളത് I S എല്ലിൽ കുറച്ച് മത്സരങ്ങൾ മാത്രമാണ്. ചെന്നൈയും ജംഷഡ്പൂരും ഇന്ന് നടക്കും. അത് കഴിഞ്ഞ് നാളെ മുഹമ്മദൻസും പഞ്ചാബ് എഫ് സിയുമാണ് മത്സരം വരാനായിട്ട് പോകുന്നത്. അത് കഴിഞ്ഞ് ചൊവ്വാഴ്ച ബാംഗ്ലൂരും മുംബൈ സിറ്റിയും മത്സരം. എന്നിട്ട് I S L തീരുന്ന എല്ലാ മാച്ചും കഴിയുന്നത് ബുധനാഴ്ചയാണ്. ഹൈദരാബാദും ബ്ലാസ്റ്റേഴ്സും ബ്ലാസ്റ്റേഴ്സിൻ്റെ അതേ മത്സരമാണ്. ബ്ലാസ്റ്റേഴ്സിന് മുപ്പത് പോയിൻറ്റ് വരെ എത്താൻ സാധിച്ചാൽ ആ എട്ടാം സ്ഥാനം കൂട്ടി ഉറപ്പിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. എന്തായാലും എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് എട്ടാം സ്ഥാനം തന്നെ ഫിനിഷ് ചെയ്യാൻ സാധിക്കും എന്ന് പറയുന്നത് വളരെ വലിയൊരു കാര്യമാണ്. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് നമ്മൾ സൂപ്പർ കപ്പിൻ്റെ വീഡിയോ. ഇതിനിപ്പം I S L പൂർണ്ണമായും കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു കൃത്യമായിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ പിന്നെ ചെയ്യാം. അപ്പോൾ ഇങ്ങനെയാണ് രീതികൾ നടക്കുന്നത്. ഇതിൽ ജയിക്കുന്നവർക്ക് എഫ് സി ചാമ്പ്യൻസ് ലീഗ് ടൂയിൽ റൗണ്ട് കളിക്കാം, ക്വാളിഫൈ റൗണ്ട് കളിക്കാൻ സാധിക്കണം. ക്വാളിഫൈ റൗണ്ട് ജയിച്ചാൽ direct F C champions league ടൂവിൽ കയറാനും സാധിക്കും. അതുപോലെ തന്നെ സൂപ്പർ കപ്പ് വിൻ ചെയ്യാനും സാധിക്കും. ഒരു ബ്ലാസ്റ്റേഴ്സിനെ പോലത്തെ ടീമിന് ഇത് വലിയൊരു ടൂർണമെൻറ്റ് ചെയ്യാനാണ്. ബ്ലാസ്റ്റേഴ്സ് നല്ല രീതിയിൽ തന്നെ ഈ ടൂർണമെൻറ്റ് എടുക്കട്ടെ എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.